കഴിഞ്ഞ ദിവസം നമ്മുടെ കുട്ടീസിന്റെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടിട്ടുള്ള ഈ ഒരു പ്രഷർ കുക്കറിൽ വെച്ച നെയ്ച്ചോറിന്റെ റെസിപ്പി എന്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയാട്ടോ. ഞാനിവിടെ നെയ്ച്ചോറ് വയ്ക്കാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കൈമ റൈസാണ്. അരി നന്നായിട്ട് കഴുകിയ ശേഷം അതിന്റെ സ്റ്റാർച്ചൊക്കെ പോയ ശേഷം ഒരു അരമണിക്കൂർ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് സ്പൈസസ് എല്ലാം ആഡ് ചെയ്യുക. പിന്നെ ഒരു ക്യാരറ്റും പിന്നെ ഒരു പകുതി സവാളയും കൂടി അരിഞ്ഞ് തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയും ക്യാരറ്റൊക്കെ ഒന്ന് വഴഞ്ഞു വന്നാൽ ഉടനെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പിന് 1.75 കപ്പ് അളവിലാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നാരങ്ങാനീരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒറ്റ ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. സ്റ്റീമൊക്കെ നന്നായിട്ട് പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി നെയ്ച്ചോറ് റെഡി.